ഏവർക്കും എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ വിഷുദിനാശംസകൾ.
ഹലോ, ഇന്ന് വിഷുത്തലേന്നാണ്. ഞാനും അച്ഛനും കൂടിയിട്ട് വിഷുക്കണി ഒരുക്കാൻ വേണ്ടി പോവാണ്. സത്യം പറഞ്ഞാ ഞാനല്ല കേട്ടോ, അച്ഛനാണ് മെയിൻ ആയിട്ട് വിഷുക്കണി ഒരുക്കുന്നത്. ഞാനും അമ്മയും വെറും ഹെൽപ്പേഴ്സ് മാത്രമാണ്. തലേ ദിവസം രാത്രി ഒരു പതിനൊന്നേ കാലാവുമ്പോഴാണ് ഞങ്ങള് വിഷുക്കണി ഒരുക്കാൻ സ്റ്റാർട്ട് ചെയ്തത്. ഇത്തവണത്തെ വിഷുവിന് വീട്ടിൽ വേറെ ആരും ഇല്ല കേട്ടോ, ഞാനും അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ. കണി വെക്കേണ്ട എല്ലാ സാധനങ്ങളും അച്ഛൻ തലേ ദിവസം തന്നെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളുടെ അടുത്ത് ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു കൃഷ്ണ വിഗ്രഹമുണ്ട്, കുറച്ച് വലുതാണ്. അപ്പൊ അച്ഛൻ അതെടുത്ത് പൂജാമുറിയിൽ വെച്ചു കണിയൊക്കെ ഒരുക്കാൻ തുടങ്ങി. ഈ ഒരു കൃഷ്ണ വിഗ്രഹം കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഞങ്ങൾ ഗുരുവായൂർന്ന് കൊണ്ടുവന്നതാട്ടോ. ഈ ഒരു വാൽക്കണ്ണാടി കാണാൻ നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലേ. അപ്പൊ കൃഷ്ണന് ചാർത്താനുള്ള പൂമാലൊക്കെ അച്ഛൻ ഓൾറെഡി സെറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. എന്തോ എവിടെയോ കുറച്ച് സാധനങ്ങൾ മിസ്സാണല്ലോ എന്ന് ഞങ്ങളിങ്ങനെ കുറേ നേരം ആലോചിച്ചപ്പോഴാണ് മനസ്സിലായത് കുറച്ച് ഫ്ലവേഴ്സൊക്കെ മിസ്സാണ്. ഞാനും അച്ഛനും ഞങ്ങളുടെ കുഞ്ഞു പൂന്തോട്ടത്തിൽ പോയി കുറച്ച് ഫ്ലവേഴ്സൊക്കെ പറിച്ചു കൊണ്ടുവന്നിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട് കണിക്ക്. അപ്പൊ ഇനി നമ്മുടെ കണി കണ്ടാലോ.
മലർമാതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർകാലേ പാടി കുഴലൂതി ചിലുചീലേ എന്നും കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടിവ കണി കാണാൻ.